Hi dears, welcome back to our channel. ഇന്നൊരു ചെറിയ Day in my life ആട്ടോ. എൻ്റെ ഫസ്റ്റത്തെ Day in my ലൈഫാണ്. അപ്പോൾ രാവിലെ എന്നെ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോവാണ്. പരിയാരം ചൂണ്ടിയിലുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് പോകാനുണ്ട്, ബസ്സിലൊക്കെ കയറി വേണം പോകാനായിട്ട്. അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് ഉണ്ട് കേട്ടോ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാനായിട്ട്. നടക്കണ കാര്യം പണ്ടേ എനിക്ക് മടിയാണ്. ഒരു വലിയ ഇറക്കമൊക്കെ ഉണ്ട്, അതൊക്കെ ഇറങ്ങി വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ഇത് നമ്പ്യാരുകുടി എന്നാട്ടോ ബസ് സ്റ്റോപ്പിൻ്റെ പേര്, കടമറ്റത്താണ്. പിന്നെ ഇവിടെ ഉണ്ടൊരു അമ്പലം, കടമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം. അമ്പലത്തിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ബസ് അപ്പം തന്നെ വരുന്നതുകൊണ്ട് ഞാൻ ഓർത്തു തിരിച്ചു വരുമ്പം കയറാമെന്ന് കരുതി. അങ്ങനെ ബസ് വന്നു. KSRTC ബസ്സിലാട്ടോ പോകുന്നത്. എനിക്കാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് KSRTC ബസ്സിൻ്റെ, ഏത് ബസ്സിൻ്റെ ആയാലും ഫ്രണ്ടിലത്തെ സീറ്റിൽ നിന്ന് ഇങ്ങനെ കാഴ്ച കണ്ടു പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ തന്നെയായതുകൊണ്ട് നല്ല രസമായിരുന്നു. ചെറിയൊരു മഞ്ഞും തണുപ്പൊക്കെയായി അങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അങ്ങനെ അമ്പലത്തിലെത്തി, ബസ് കയറി അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ ഉൾവശമൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ പാരായണം വായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു നമുക്ക് മൈൻഡൊക്കെ ഒരു ഫ്രീ ആക്കണ ഒരു നല്ലൊരു സുഖമായിരുന്നു അമ്പലത്തിൽ ചെന്നിട്ട്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഏകാദശസ്കന്ധേ പഞ്ചവിംശതിതമോऽധ്യായः.
പാരായണം വായിക്കുന്ന സൗണ്ട് കേൾക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് ഇറങ്ങി.
അത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഞങ്ങളല്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്നും കുറച്ച് നടക്കണം കേട്ടോ ബസ് കയറാനായിട്ട്.
ഗോവിന്ദ ഗോവിന്ദ.
അങ്ങനെ നടന്നു. തിരിച്ച് ബസ്സിൽ കയറിയതൊന്നും എടുത്തില്ല കേട്ടോ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും കയറി. എൻ്റെ ഉൾവശമൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഈ അമ്പലത്തിൽ വെച്ചാട്ടോ എൻ്റെ കല്യാണം നടന്നത്. ഇത് മഹാദേവൻ്റെ ക്ഷേത്രമാണ്. അങ്ങനെ അമ്പലത്തിലെ ഇത് പുറംവശം കേട്ടോ. പുറംവശം ഞാൻ പ്രദക്ഷിണം വെച്ച് വന്നു. പിന്നെ അമ്പലത്തിൻ്റെ മുൻവശം ശ്രീ മഹാവിഷ്ണു ഓം നമ ശിവായ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയും തൊഴുതിട്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകാം കേട്ടോ. പെട്ടെന്ന് ചെന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കാനായിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നടക്കണ കാര്യം ഓർക്കുമ്പം ഭയങ്കര മടി. ഒരു 10-15 മിനിറ്റ് വേണം നടക്കാനായിട്ട്. അപ്പോൾ ആ ഇറങ്ങിയ കയറ്റം കയറണം, അത് ഓർക്കണ കാര്യം ഓർക്കുമ്പം നടക്കാൻ മടിയാണ്. അങ്ങനെ കുറേ കുറികളൊക്കെ ഉണ്ട് നെറ്റിയിൽ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അത് കഴിഞ്ഞ് വീടെത്താറായിക്കൊണ്ടിരിക്കണു. ആ വലിയ കയറ്റമൊക്കെ കയറി വീടെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇന്നലെ തലേദിവസം ഭയങ്കര കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ഇലയൊക്കെ ഉണ്ട് മുറ്റത്ത്. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു. കുഞ്ഞുമാവ ഉറക്കമാണ്, അതുകൊണ്ടാണ് വാതിൽ തുറക്കാത്തത്. അപ്പോൾ എന്നെ നോക്കി രണ്ട് പേര് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് സ്റ്റെപ്പിൽ, പൂച്ചക്കുഞ്ഞുങ്ങൾ. അങ്ങനെ പെട്ടെന്ന് വീട്ടിലെത്തി. അപ്പോൾ ചായ കുടിക്കാനായിരുന്നു. ചായക്ക് പുട്ടും പഴവും പപ്പടവും പിന്നെ ഒരു പാൽ ചായയായിരുന്നു. പാൽ ചായ മസ്റ്റാട്ടോ രാവിലെ എനിക്ക്, അല്ലെങ്കിൽ തലവേദന എടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട്. ചോറിന് കപ്പങ്ങയും പരിപ്പും കൂടിയായിരുന്നു. ഇവിടെ ഒരു കറി മതി കേട്ടോ, ഒത്തിരി കറി വേണമെന്നൊന്നുമില്ല. അങ്ങനെ ഞാനും അമ്മയും കുഞ്ഞുവാവയും കൂടി കഴിച്ചു. കുഞ്ഞുവാവ അവിടെ ഭയങ്കര പണിയും കളിയും ഒക്കെ കൂടിയാട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് വിസിറ്റേഴ്സ് വന്നു. വിസിറ്റേഴ്സ് വേറെ ആരുമല്ല, അച്ഛൻ്റെ പെങ്ങളും പെങ്ങളുടെ മോളുമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടായിരുന്നു, ഒരേക്കറിലെ മത്തൻ കൃഷി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്ത അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, എവിടെയാണ് മത്തൻ കൃഷി ഞാൻ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞപ്പോൾ ഒരു ഹായ് അറിയാൻ പറഞ്ഞു, ഒരു ഹായ് ഒക്കെ പറഞ്ഞു. വീഡിയോ എടുക്കുകയോ എന്നെ കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് നേരെ സുന്ദരിയാവുക കേട്ടോ. അച്ഛൻ്റെ പെങ്ങളാണ്, ഞങ്ങൾ അത്തേന്നാട്ടോ വിളിക്കുന്നത്. പിന്നെ അത്ത അവിടെ നിന്ന് ചീര പറിച്ചു. ഇത് നല്ലൊരു ചീരയാണ്, എനിക്ക് പക്ഷേ അതിൻ്റെ പേരറിയത്തില്ല. ഈ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ പോയി. പിന്നെ ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം വിളക്ക് വെച്ചു. അപ്പോൾ വിളക്കിൻ്റെ മുമ്പിൽ തന്നെ ഒരാൾ പോയി കിടപ്പുണ്ട് കേട്ടോ.
പൂച്ച വിളക്കിന്റെ മുമ്പിൽ പോയി കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ സന്ധ്യയായി. സന്ധ്യയാണെങ്കിലും മഴക്കാറായതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇരുട്ടായിട്ടാട്ടോ തോന്നണത്. ഈ മഴക്കാറ് കാരണം പെട്ടെന്ന് അങ്ങ് സന്ധ്യ ആയതുപോലെ തോന്നും. പിന്നെ വൈകുന്നേരം എനിക്കും അമ്മയ്ക്കൊരു ശീലമുണ്ട് കട്ടൻ ചായ കുടിക്കണേ. കുഞ്ഞുവാവ ഉറങ്ങിട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി വെച്ച് കട്ടൻ ചായ ഉണ്ടാക്കി. സമൂസ ഉണ്ടായിരുന്നു. കട്ടൻ ചായയും സമൂസയും കൂടി കഴിച്ചു. പിന്നെ ഫുഡ് കഴിക്കണമെന്ന് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർത്തില്ല വീഡിയോയുടെ കാര്യം, കുറച്ച് കുറച്ചൊക്കെ വെച്ചതുകൊണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.